Hello friends hello friends Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജയ്സൽമീറിലാണ്. ജയ്സൽമീറിൽ ദാണ്ടെ വോൺവിൻ സഫാരി എന്ന് പറയുന്ന ഹോസ്റ്റലിന് മുന്നിലാണ് കേട്ടോ. ഹോസ്റ്റൽ ഹോട്ടലൊക്കെയാണ് ഇവിടെ. അടിപൊളി. ഇവിടെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത. ബൈ ബ്രോ, സി മിൽത്തായ മിലേഗ. ഇതാണ് കേട്ടോ നമ്മുടെ വോൺവിൻ സഫാരി. അപ്പോൾ നമ്മൾ വേറെ എന്റെ ഒരു സുഹൃത്തിന്റെ കൂടെ പുള്ളിക്കാരന്റെ ക്യാമ്പിലോട്ട് പോവാണ് കേട്ടോ. Natwar bro, say hi.
Hi.
കൈസാ ഹൈ?
बढ़िया।
ബടിയാ. അപ്പൊ പുള്ളിക്കാരനോട് പുള്ളിക്കാരന്റെ ക്യാമ്പിലോട്ട് നമ്മൾ പോകണം കേട്ടോ. നമ്മൾ കുറച്ച് രണ്ടു വർഷത്തിന് മുമ്പ് പരിചയപ്പെട്ട ബന്ധമാണ്. Let's go. ഇപ്പൊ നമ്മുടെ യാത്ര പോകുന്നത് നമ്മുടെ ഫോർട്ടിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ മരുഭൂമിയുടെ ഭാഗത്തിലോട്ടാണ്. പത്ത് നാൽപ്പത് അൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് സാം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവാണ്. അവിടെയാണ് സാധാരണ നമ്മുടെ ഡൂൺസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജയ്സൽമേരിൽ വന്ന ഡൂൺസ് ഇല്ല, അതൊരു സിറ്റിയാണ്. ഇവിടെ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഒക്കെ ആളുകൾ വണ്ടി വാടകയ്ക്ക് റെന്റിനൊക്കെ എടുത്തിട്ട് പോയിട്ടാണ് ഈ ഡൂൺസ് പോകുന്നത്. ധാരാളം ആളുകൾ സഫാരിക്ക് പോകാറുണ്ട് ആ സ്ഥലം. എങ്ങനെയുണ്ട്? അടിപൊളി. കാറിൽ മൂന്നെണ്ണം കൂടെ തന്നെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബ്രോന്റെ കൂടെ പറന്നു പോവാണ് കേട്ടോ. അല്ലോ, അതുകൊണ്ട് അവിടെ കണ്ടില്ലേ വിൻഡ് മില്ലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം വിൻഡ് മില്ലുണ്ട് കേട്ടോ. ഇത് ബ്ലർ ക്ലിയറും ആവുന്നില്ല. ഇതാ ആ കണ്ടില്ലേ, ധാരാളം വിൻഡ് മില്ല് സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ മറ്റേ ജീപ്പിൽ വലിച്ചോണ്ട് പോകുന്ന, മറ്റേ കാറ്റിൽ കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദാ ഇതെല്ലാം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട അട്രാക്ഷൻ സംഭവങ്ങളൊക്കെയാണ്. നമ്മുടെ നത്വർ ബ്രോന്റെ വെഞ്ചർ ഡെസേർട്ട് ക്യാമ്പിലോട്ട് നമ്മൾ എൻട്രി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം സൺസെറ്റ് ഒക്കെ ആവാറായിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. ടൂറിസ്റ്റിനെയൊക്കെ കൊണ്ട് വരുന്ന ഒട്ടകങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് ഇവിടെ വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ വെഞ്ചർ ഡെസേർട്ട് ക്യാമ്പിന്റെ എൻട്രൻസ്. ഇവിടെ നമുക്ക് വേണ്ടി ഇവിടെ ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ടല്ലോ. എൻട്ര എൻട്രൻസിന് വേണ്ടിയാണ് കേട്ടോ. അതാ ചെണ്ട, എന്തോ dance. Come on, entry entry. ഡണ്ട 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 ഡണ്ട. അടിപൊളി കേട്ടോ. പോ പോ go go. This way, this way, this way. ഇല്ലേടാ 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 ഇല്ലേടാ, പോ. വെയിറ്റ് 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 വെയിറ്റ്, ഇവിടെ. ആ അടിപൊളി കേട്ടോ, അടിപൊളി കേട്ടോ. നല്ല ഗുമ്മുണ്ട് കേട്ടോ, അടിപൊളി. നത്തൂർ bro, amazing place, amazing place. കൊള്ളാം കേട്ടോ, ഒരു അടിപൊളി ക്യാമ്പാണ്. അതാണ് ഇവിടെ എന്ന് പറയുമ്പോൾ ക്യാമ്പുകളുടെ മേളമാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മൾ മീറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയതാണ്, കണ്ടില്ലേ. ഇവിടെ ഏതാണ്ട് ടെന്റുകളുടെ കുറെ ഇതുണ്ട്. പിന്നെ അവിടെ ഏതാണ്ട് കൂടാരങ്ങളൊക്കെയാണ് കേട്ടോ. ബ്രോ പറയുന്നു ക്രൈസി.
അവിടെ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അവിടെ ആള് വെയിറ്റ് ചെയ്ത് നിൽക്കും അവളുടെ ഇതിന് പൊട്ടിടാൻ വേണ്ടി. എന്റെ അമ്മോ,
In Manali.
And with the jacket only.
That, yeah,
ഇത് കണ്ടില്ലേ? ഈ ജാക്കറ്റ് എന്ന് പറയുമ്പോ പുള്ളിക്കാരന് Power bank
Only.
yeah.
Connect ചെയ്താൽ ചൂടാവും കേട്ടോ. ദേഹം താണ്ടേ ചൂടാവും, കണ്ടില്ലേ?
Look,
ഇതിൽ പവർ ബാങ്ക് കുത്തിയാ മതി, ചൂടാവും കേട്ടോ.
How much? This
uh, it's uh, uh, my sister uh, living in uh, Waterloo,
Extreme flying machine,
Waterloo?
Toronto,
Toronto, Canada.
Oh, Toronto.
Canada.
Mm.
കാനഡയിൽ നിന്ന് പുള്ളിക്കാരന്റെ സിസ്റ്റർ വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
A flying machine.
അതാണ്ട് ഇവിടെ സ്വിച്ച് ഉണ്ട്.
Mm.
കിതറേ ബ്രോ സ്വിച്ച്?
Really genius.
ആ, അതാണ്ട് ഈ കാണുന്നതാണ് സ്വിച്ച് കേട്ടോ. കൊള്ളാലോ.
Wow.
വേണ്ടി ഇവിടെ ടെന്റ് ഒരുക്കുവാണ് കേട്ടോ. ടെന്റിന്റെ അകത്താണ് ഇന്ന് നമ്മൾ രാത്രി സുഖപാർക്കം ചെയ്യാൻ വേണ്ടി പോകുന്നത്. സുഖനിദ്ര, ശുഭനിദ്ര. This is our സുഖനിദ്ര, ശുഭനിദ്ര, ശുഭനിദ്ര.
Super Ninja. Super Ninja.
യാ, അതൊക്കെ കൂട്ടായിട്ട് കരോളല്ല, സോറി,
Carola?
അതാണ്ടെ സമന്തയോ, അയ്യോ തലിസ, തലിസയ്ക്ക് തലിസയ്ക്ക് കൂട്ടായിട്ട് തലിസയ്ക്ക് കൂട്ടൊക്കെ ആയിട്ട് താണ്ടെ ഫുള്ള് കൊതുവാണ് കേട്ടോ.
Samantha. They snuff me, I don't know why.
തല തലിസയുടെ മണ്ടയിൽ മാത്രം കൊതു, നമ്മുടെ തലയിൽ ആരുടെ മണ്ടയിലും കൊതുവില്ല. ഇപ്പൊ ദാ വീണ്ടും വരുന്നു, കണ്ടില്ലേ? കൊതുണ്ടോ തലിസ?
I'm, I'm the mosquito warrior.
You wash your hair, you wash your hair, see?
I washed it.
<laughs> Right now you wash
Right now.
Yeah. With sand. Wash it with sand.
with the sand, you know, then it will go. The and വീണ്ടും കൊതു. ഇവിടെ ലൈറ്റൊക്കെ ദാണ്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ കൂടുതൽ വരുമ്പോഴാണ് ഇവിടെ രാത്രി ഇവരുടെ എന്താ പറയാ നൃത്തച്ചുവടുകളൊക്കെ ഉണ്ടെങ്കിൽ നടത്താനുള്ള സാധ്യത ഉള്ളത്. ഉം നല്ലതാ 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 നല്ലതാ. അപ്പുറത്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ഇതേപോലെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ശബ്ദവും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. Okay, now no, stay like this. Okay, ready? One, two, three.
Ready for what?
You you No, you keep your leg like that. You will not fall. Okay?
Hey.
Powerful. Don't leave, okay?
Mm-hmm.
Can you put this up here?
Okay?
<laughs> Caro, you look so confused.
Yeah, doing, yeah. No.
Like mama, you know.
Enough, enough. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേണ്ട കുറെ ഇരിപ്പാനുള്ള ചെറിയ ചെയറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന നമ്മുടെ ടെന്റ് ഇവിടെയാണ് കേട്ടോ ഇവര് ഡാൻസും പാട്ടൊക്കെ പാടി കളിക്കുന്നത്. സംഭവം എന്ന് പറയുമ്പോ ഇത് വളരെ ഒരു ചെറിയൊരു ടെന്റാണ്. ചെറിയൊരു പുള്ളിക്കാരൻ തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് വലിയൊരു അട്രാക്ഷൻ ഒന്നും കാണാൻ കഴിയാത്തേ.
ओ ओ आ आ ओ अरे होलिया में अरे होलिया में आ गई पीर किसक ना जावे ओ पिया आग मारी बुझवा गई।
Go go go.
लट के रे पलो लट रो वर पलियो लट गए पलो लट के गोरी रो पलियो लट के जरा सो जरा सो जरा सो तेरा हो गया बाल मजी मर पलियो लट के।
അവർ ഡാൻസ് കളിക്കാൻ വേണ്ടി പോവാണ്.
सेज बिछाई ढोला ओडन क्यों नहीं आया रे। सेजी बिछाई सेजी बिछाई सेजी बिछाई ढोला ओडन क्या नहीं आया। होए अप्पा होए अप्पा होए अप्पा साथे साथे पोट सा मर पलियो लट के।
അവിടെയൊക്കെ പല സ്ഥലത്തും പാട്ടും കൂപ്പൊക്കെ നടക്കുവാണ്. നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് ഇവരുടെ കൂടെ. ചുമ്മരി ചുമ്മരി ചുമ്മരി, ഇവിടെ ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. This is not spicy, you can eat. This is for you. ക്യാരറ്റും ഇതാണ് കേട്ടോ നമ്മുടെ കരോളയ്ക്ക് വേണ്ടി. This is spicy അല്ലാത്ത. അതുകൊണ്ട് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ദാല്, ബാട്ടി, കേർസഗ്രി, ഗട്ടാ കറി, പനീർ ബട്ടർ മസാല, റൈസ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഇതാണ് കേട്ടോ. നല്ലൊരു ട്രഡീഷണൽ രീതിയിലാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. കറക്റ്റ് ഒരു നൈസ് രാജസ്ഥാനി ഫുഡാണ് കേട്ടോ നമ്മുടെ ദാൽ ബാട്ടി. ഇത് ബാട്ടിയും ഇത് ദാല്, പിന്നെ ചപ്പാത്തി, പനീർ കറി, കുറച്ച് ഇത്, പിന്നെ ഇത് സ്വീറ്റ്, അങ്ങനത്തെ. അതാണ്ട് ഇവിടെ എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്കൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടാന്തോ. അങ്ങനെ രാജസ്ഥാനി ഭക്ഷണവും കഴിച്ചു. ഉം ഉം കൊള്ളാമോ? കൊള്ളാമോ? അടിപൊളി. അമ്പലത്തിലെ പ്രസാദോ എന്താ എന്നേ ചപ്പാത്തിയില് അമ്പലത്തിലെ പ്രസാദം കഴിക്കുന്ന പോലെ പറയിട്ടോ. ദാൽ ബാട്ടിയും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് കൊള്ളാം.
What? What?
What?
I'm trying to make.
Hello, good morning. അയ്യോ, ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് നേരെ കയറി കിടന്നു. ഊഫ്, അവരൊക്കെ അപ്പുറത്ത് ടെന്റിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തണുപ്പ് കേട്ടോ. അയ്യോ, പുറത്ത് ഫുള്ള് കോടായിട്ട് കിടക്കുവാണ് കേട്ടോ. മുഴുവൻ കോടയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കരോളയും രാവിലെ എണീറ്റിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പുമാവും പവയാണ് കേട്ടോ. ഇത് നമ്മുടെ ഉപ്പുമാവ്. ഇത് നമ്മുടെ ഗുജറാത്തിലും രാജസ്ഥാനിലൊക്കെ കാണുന്ന breakfast pava. This is the breakfast you know. Now say Kerala breakfast is better or this one is better?
I haven't tried it. I can't make a decision.
നമ്മളിവിടെ ടെന്റിൽ നിന്നൊക്കെ ഇറങ്ങുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങി. ദാണ്ട് ഇവിടെ നാല് പേരും ഉണ്ട്. നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
Ba ba bo ba be. വന്നു സമ്മാനം.
പൊന്നു തരാൻ മേലേ വാ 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 കിണ്ണം. ഓക്കെ, this ചെറുമറുകിൽ ചെറു ആ കുനുകുന നിൻ ചെറുമറുകിൽ
കുനു ചർത്ത ചന്ദനം പാദസരംഗ
ചന്ദനം പൊന്നിൻ പാദസൻ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. പാട്ട് പാടുകയാണ് കേട്ടോ. വാവാവോ വാവേ, മറ്റേ ജയറാമിന്റെ സിനിമയിലുള്ളത് അത് പഠിപ്പിച്ചു കൊടുത്തതാണ്. സോ ഫുള്ള് കോൾഡൊക്കെ മാറി. നമ്മൾ ഇനി ഇവിടെ ഇറങ്ങാൻ വേണ്ടി പോവാം. ഇവിടെ പോകുന്ന വഴിയിലെല്ലാം നട ഇതുപോലെ കുറെ ജീപ്പുകളും കുറെ ഇങ്ങനെ ക്യാമ്പിംഗ് സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ നടന്ന് പ്രധാനപ്പെട്ട റോഡിലോട്ട് പോവാണ്. എന്നിട്ട് ഹിച്ച്ഹൈക്ക് വേണ്ടി പോവാണ്. അതുകൊണ്ട് അവിടെ കുറെ കൊട്ടകങ്ങളൊക്കെ കണ്ടില്ലേ? ഫസ്റ്റ് വണ്ടി തന്നെ പെൺകുട്ടികളായോണ്ട് നിർത്തിയിട്ടുണ്ട്. അവിടെ അവിടെ ഡാൻസ് കളിച്ചു പോവാണല്ലോ. മൂന്ന് സ്ത്രീകളും മൂന്ന് പെൺകുട്ടികളും ഒരാൺകുട്ടിയും എന്തായാലും നിർത്തും. എന്നെ കണ്ടാലും ഞാൻ ഇങ്ങനെയൊക്കെ മറച്ചിരിക്കുന്നതുകൊണ്ട് ഹിജാബി ഗേളെന്ന് വിചാരിക്കും. നമ്മൾ അടുത്തൊരു ട്രാക്ടറിൽ അടിക്കുവാണ്. ട്രാക്ടറെ നിർത്തു നിർത്തു. Not this, not this. താത്ത ട്രാക്ടർ വെള്ളം കൊണ്ടുപോകുന്ന ട്രാക്ടറാണ് കേട്ടോ. ഉദർ ഉദർ ഭയ്യ ഉദർ. ആ ഇതിപ്പോഴും നിർത്തൂല കേട്ടോ. അങ്ങനെ താറിൽ നമ്മൾ ലിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. Hello, hi Jaisalmer. Oh lift ചെയ്യണോ? Okay, thank you.
Fun. Enjoy your trip.
Yeah,
Wish you nice.
അയ്യോ, Seat belt മാറ്റിയില്ല, അതാണ് കേട്ടോ. ഹാ, അടിപൊളി കേട്ടോ, thank you. രണ്ടെണ്ണം താണ്ട് പുറകിലായിരുന്നു കേട്ടോ. പുറകിൽ പാട്ട് പാടുമായിരുന്നു. You guys were singing singing for the people.
Yeah, we are singing.
You can say thanks to. നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. എന്റെ ഇവിടെ ഫോർട്ടിന്റെ അവിടെ താണ്ട് പറവകള് പറക്കുന്നതാണ്. എന്ത് രസമല്ലേ! അതാണ് നമ്മുടെ ഫോർട്ടിന്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്.
Ready?
Let them come back.
Ready?
അതൊക്കെ കഴിഞ്ഞു. ഞാൻ വേറെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. ദൈവലാൽ ബ്രോ, ഹായ് ഹായ് ബോലോ.
Hi.
അങ്ങനെ പുള്ളിക്കാരനും പുള്ളിക്കാരനും ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉള്ളതാണ് കേട്ടോ. പുള്ളിക്കാരനും എന്റെ പണ്ടത്തെ ഒരു സുഹൃത്തായിരുന്നു. ഷഹി പാലസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു എന്താണ്ട് റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ഹായ് അബ്രാർ.
Hello.
Abrar നമ്മുടെ ബംഗ്ലാദേശിലെ ഒരു ട്രാവലറാണ്. ഞാൻ ഇവിടെ വെച്ച് മീറ്റ് ചെയ്തതാണ്.
Traveler
ട്രാവലറൊക്കെ. നമ്മുടെ ഇവിടെ നമ്മുടെ ഫോർട്ടിന്റെ ഇതായിട്ട് നമ്മളിവിടെ ഞാനും നല്ല അടിപൊളി സാൻഡ്വിച്ച് അടിപൊളി സാൻഡ്വിച്ച് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെയും വന്നിട്ട് സ്റ്റേ ചെയ്യാം കേട്ടോ. ഷാഹി പാലസ് നല്ല അത്യാവശ്യം നല്ല ഹോട്ടലൊക്കെയാണ്, നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. How you feeling? അവര് അവര് ഡ്രസ്സ് ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ അവര് രണ്ടുപേരും. അങ്ങനെ നമ്മൾ ജയ്സൽമീറിൽ നിന്ന് ഇറങ്ങി, അതിന്റെ കാഴ്ചകളൊന്നും കാണിച്ചില്ല. നമ്മൾ ജയ്സൽമീറിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ അഹമ്മദാബാദിലോട്ട് പോവാണ്, ഗുജറാത്തിലോട്ട്, രാജസ്ഥാനിൽ നിന്ന് ഗുജറാത്തിലോട്ട് അല്ലേ? അതേ റോഡല്ലേ? അതെ അതെ. അപ്പൊ നമ്മളിനി gujarat വിശേഷങ്ങളായിട്ടായിട്ട് വരുന്നത്. ഞാൻ ഇപ്പോഴും ലോക്കലിലല്ല ലോക്കലിലല്ല സ്ലീപ്പറിലല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എ സിയിൽ പോവാണ്. നിങ്ങൾക്ക് വേണ്ടിയല്ല, എ സിയിൽ മാത്രമേ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എടുത്തതാണ്. എ സിയിൽ ടിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മൾ ലോക്കലിൽ പോയാൽ അത് വേറെ കാര്യം. അപ്പോ നമ്മൾ ബാക്കി കാഴ്ച കാണിച്ചു തരാം. അപ്പുറത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ കരോള, കരോള അല്ലല്ലോ, ഒക്കെ അപ്പുറത്ത് ഇവിടെ ഇരിക്കുക. നമ്മുടെ എ സിയുടെ കക്കൂസിൽ കണ്ടില്ലേ, ഫാൻ വരെ ഉണ്ട്. സി കരോള ഫാൻ ഫാൻ. അതോ ഓ ഫാന് ഫാന് ഫാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് ഇതൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ വേണ്ടേ, ആ അതിന്റെ അകത്ത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ഇത്. How is it how is it? Luxury heaven on earth, Indian railway.
It's like heaven on earth.
നമ്മുടെ സീറ്റ് ഇവിടെയാണ് കേട്ടോ. നമ്മൾ രാത്രി കുറെ സമയമായി, ഇത്രയും നേരം നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹായ് തലിസ. ഫൈനലി നമ്മൾ A C A C air condition എന്നാണ്ട് ഇവിടെ നല്ല തണുപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട്. Not good. കണ്ടില്ലേ, ഇവർക്ക് എ സി ഇഷ്ടമല്ല. You like general or A C?
I like local.
Local. കണ്ടില്ലേ കണ്ടില്ലേ, നമുക്ക് ലോക്കൽ മാത്രമേ ഇഷ്ടമുള്ളൂ, നമ്മുടെ ഇഷ്ടപ്രകാരമാണ് പോകുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ഇവർക്കെല്ലാം കംഫർട്ട് എന്താ പറയുക എ സി ആണെന്ന്. എ സി ഒന്നും അല്ല കേട്ടോ ഇവരുടെ കംഫർട്ട്. കാരണം ഇവർ യാത്ര ചെയ്യുന്നത് എക്സ്പീരിയൻസിന് വേണ്ടിയാണ്, അല്ലാതെ കംഫർട്ടിന് വേണ്ടിയല്ല കേട്ടോ. പിന്നെ വെളുത്ത വിദേശികളാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ഒരു ചുരു എന്താ പറയുക കോമൺ ആയിട്ടുള്ള ഒരു ടിപ്പിക്കൽ ചിന്താഗതിയാണ് അവരെല്ലാവരും കംഫർട്ടിന് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയല്ല, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ സമൂസയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ്ട് എന്റെ സമൂസ, പിന്നെ അതാണ്ട് ഇവിടെ പഴം, പിന്നെ വേറെ എന്താ കുറെ ചിപ്സ് സംഭവങ്ങളൊക്കെ നമ്മൾ കുറെ കഴിച്ചു തീർത്തു. നമ്മളങ്ങനെ അവസാനം നമ്മുടെ ജോധ്പൂർ എത്തിയപ്പോഴാണ് കേട്ടോ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ, നമ്മുടെ ബി വൺ ആയിട്ടുള്ള ഈ കാണുന്നതാണ് നമ്മുടെ ഇത്. പിന്നെ അങ്ങോട്ട് ബാക്കിയുള്ള എല്ലാ സ്ലീപ്പറും സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ ഇതിന്റെ ഇടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ട്രെയിനിൽ കയറി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോകുന്നത് കേരളത്തിലോട്ടാണ്. കേരളത്തിലോട്ട് പോകാനുള്ള ഇവിടെ നിന്നുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു, അത് മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് വേറെ ഏതോ ഒരു ട്രെയിനൊക്കെ പോകുന്നുണ്ട്. നമ്മളിനി ഉള്ളിലോട്ട് കയറട്ടെ. വലിയ തിക്കും തിരക്കൊന്നും ഇല്ല കേട്ടോ ട്രെയിനിൽ, അധികം ആളുകളൊന്നുമില്ല.
സമയം രാവിലെ അഞ്ചു മണിയായി. നമ്മൾ സബർമതി, അതായത് അഹമ്മദാബാദിലുള്ള വേറൊരു സബർമതി ബി ജി എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി കയറി കിടന്നു. എനിക്ക് ഉറക്കമൊന്നും വന്നില്ല, എന്താണെന്ന് അറിയില്ല. എ സിയിൽ കിടന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല. ജനറലിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ തലിസ, അതുകൊണ്ട് ഇവിടെ എല്ലാവരും രാവിലെ തന്നെ എണീറ്റിരിക്കുകയാണ്. ഉറങ്ങി ഉറക്കത്തിൽ നിന്ന് ഇപ്പൊ വിളിച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒക്കെ കണ്ടില്ലേ. അപ്പൊ നമ്മളിനി അഹ- അഹമ്മദാബാദിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാ. നമ്മളിനി എ സിന്ന് ഇറങ്ങിയിട്ട് നേരെ ലോക്കലിൽ ഇറങ്ങിയിരിക്കുകയാണ്. സബർമതിന്ന് നമ്മള് അഹമ്മദാബാദ് മെയിൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ദീദിയൊക്കെ ഇറങ്ങിയാലേ നമുക്ക് ഇറങ്ങാനും പറ്റുള്ളൂ. ദീദി ഇറങ്ങണമില്ല. ആ ഇപ്പോഴാണ് കേട്ടോ അവര് പുതപ്പിന്റെ അടിയിൽ നിന്നൊക്കെ സുഖവാസം കഴിഞ്ഞ് ഇറങ്ങുന്നത് തന്നെ. അതാണ് നമ്മുടെ അഡിഡാസ് അഡിഡാസ് എന്ന് അ- അഹ- അഹമ്മദാബാദ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ പവയും കുറച്ച് സമൂസയും ചായയൊക്കെ വാങ്ങിച്ച് പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾ അടുത്ത ട്രെയിനിൽ we are heading to Vadodara. നമ്മളിനി അടുത്ത ട്രെയിനിൽ കയറി വഡോദരയിലോട്ട് പോവാണ്. ഫൈനലി ഒന്നര മണിക്കൂറിന് യാത്ര ശേഷം finally welcome to Vadodara, Gujarat. അങ്ങനെ നമ്മൾ വഡോദര എത്തിയിരിക്കുകയാണ്, എന്റെ യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം. അല്ലോ. അപ്പൊ നമ്മുടെ വഡോദരയുടെ വീഡിയോ നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ തീർക്കുവാണ്. ഫുഡിനെ അപമാനിക്കുന്നത് കണ്ടില്ലേ? ഫുഡിനെ അപമാനിക്കുന്ന എക്കയുടെ ഫാൻസ്, എക്ക ഫാൻസ് കേട്ടോ. She's she's disobeying the food, she's disobeying the food you know. അല്ല, നമ്മളിവിടെ കരളും തലിസയും ദാണ്ട എക്ക ഇവിടെ ഉണ്ട്. നമ്മൾ വഡോദരയിൽ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഇവിടെ ഇരുന്ന് ബർഗർ കിങ്ങിലിരുന്ന് കുറച്ച് ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് പോകും. വീട്ടിൽ പോയിട്ട് സുഹൃത്തിന്റെ വീട്ടിൽ പോയിട്ട് എന്താ പറയുക, കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് നമ്മൾ അടുത്ത കേരളത്തിലോട്ടാണ് പോകുന്നത്. കേരളത്തിന്റെ വീഡിയോകൾ വരുന്നതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും by.
Longest promise.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഈ ഒരു വേറൊരു ട്രെയിൻ ജേണിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ വളരെ ഷോർട്ട് ആയിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വരുന്ന എല്ലാവർക്കും ബൈ.